ഭൗമരാഷ്ട്രീയ താരിഫ് സംഘർഷങ്ങൾ നിറഞ്ഞ ഒരു പുതിയ സാമ്പത്തിക ക്രമത്തിലേക്ക് ലോകം നീങ്ങുന്ന സമയത്ത് താരതമ്യേന പുതിയ പങ്കാളികളുമായി ഇന്ത്യ ഒരു പുതിയ പാത സൃഷ്ടിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജോർദാൻ, എത്യോപ്യ, ഒമാൻ എന്നിവിടങ്ങളിലേക്കുള്ള മൂന്ന് രാഷ്ട്രയാത്രയ്ക്ക് പ്രാധാന്യം ലഭിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി മോദി അഡിസ് അബാബയിൽ ഇറങ്ങുമ്പോൾ എല്ലാ കണ്ണുകളും ഈ നിർണായക ആഫ്രിക്കൻ പങ്കാളിയുമായി ന്യൂഡൽഹി ഒപ്പുവയ്ക്കുന്ന തരത്തിലുള്ള കരാറുകളിലായിരിക്കും. എത്യോപ്യയിലേക്കുള്ള തന്റെ ആദ്യ സന്ദർശനത്തിൽ പ്രധാനമന്ത്രി പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയും ജനാധിപത്യത്തിന്റെ മാതാവ് എന്ന നിലയിലുള്ള ഇന്ത്യയുടെ യാത്രയെക്കുറിച്ചും ഇന്ത്യ എത്യോപ്യ പങ്കാളിത്തം ആഗോള ദക്ഷിണേന്ത്യക്ക് കൊണ്ടുവരുന്ന മൂല്യത്തെക്കുറിച്ചും തന്റെ ചിന്തകൾ പങ്കുവയ്ക്കുകയും ചെയ്യും. ഇന്ത്യ എത്യോപ്യ ഉഭയകക്ഷി ബന്ധത്തിന്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും പ്രധാനമന്ത്രി ഡോക്ടർ അബി അഹമ്മദ് അലിയുമായി അദ്ദേഹം വിപുലമായ ചർച്ചകൾ നടത്തും. ആഗോള ദക്ഷിണേന്ത്യയിലെ പങ്കാളികൾ എന്ന നിലയിൽ സൗഹൃദത്തിന്റെയും ഉഭയകക്ഷി സഹകരണത്തിന്റെയും അടുത്ത ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഇരു രാജ്യങ്ങളുടെയും പങ്കിട്ട പ്രതിബദ്ധതയുടെ ആവർത്തനമായിരിക്കും ഈ സന്ദർശനം. അദ്ദേഹത്തിന്റെ സന്ദർശനത്തിന് മുന്നോടിയായി വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. എത്യോപ്യൻ പ്രധാനമന്ത്രി അബി അഹമ്മദ് അലിയുടെ ക്ഷണപ്രകാരം എത്യോപ്യയിൽ രണ്ട് ദിവസത്തെ സംസ്ഥാന സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഡിസ് അബാബ തന്റെ ത്രിരാഷ്ട്ര പര്യടനത്തിന്റെ രണ്ടാം സ്റ്റോപ്പ് അടയാളപ്പെടുത്തി. ഇന്ത്യ എത്യോപ്യ ബന്ധം വികസിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ സന്ദർശനം. ആഫ്രിക്കയിലും ആഗോള ദക്ഷിണേന്ത്യയിലുടനീളം ഇന്ത്യയുടെ പ്രധാനപ്പെട്ടതും വിശ്വസനീയവുമായ പങ്കാളിയായി എത്യോപ്യയെ കാണുന്നു. സന്ദർശന വേളയിലെ ഔദ്യോഗിക ഇടപെടലുകൾ നിരവധി പ്രധാന മേഖലകളിലെ ഉഭയകക്ഷി സഹകരണത്തിന് കൂടുതൽ ആക്കം കൂട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അബ്ദുള്ള രണ്ടാമൻ ബിൻ അൽ ഹുസൈൻ രാജാവിന്റെ ക്ഷണപ്രകാരം ഡിസംബർ പതിനഞ്ച് മുതൽ പതിനാറ് വരെ ജോർദാനിലേക്കുള്ള യാത്രയ്ക്ക് ശേഷമാണ് പ്രധാനമന്ത്രി മോദിയുടെ എത്യോപ്യ സന്ദർശനം. രാഷ്ട്രീയ ഇടപെടൽ, വികസന പങ്കാളിത്തം, വ്യാപാരം, നിക്ഷേപം, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് എത്യോപ്യൻ പ്രധാനമന്ത്രി അബി അഹമ്മദുമായി പ്രധാനമന്ത്രി മോദി വിപുലമായ ചർച്ചകൾ നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആഗോള ദക്ഷിണേന്ത്യയിലെ പങ്കാളികൾ എന്ന നിലയിൽ സഹകരണം ശക്തിപ്പെടുത്തുന്നതിനുള്ള തങ്ങളുടെ പങ്കിട്ട പ്രതിബദ്ധത ഇരു നേതാക്കളും ആവർത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രധാനമന്ത്രിയുടെ വരവിന് മുന്നോടിയായി വിപുലമായ ഒരുക്കങ്ങൾ നടത്തിയിരുന്ന അഡിസ് അബാബയിലുടനീളം സന്ദർശനത്തിന്റെ പ്രാധാന്യം പ്രകടമായിരുന്നു. സ്വാഗത ഹോർഡിംഗുകൾ, പോസ്റ്ററുകൾ, നഗരത്തിലുടനീളം പ്രദർശിപ്പിച്ച ഇന്ത്യൻ പതാകകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ദക്ഷിണ സഹകരണം ശക്തിപ്പെടുത്തുന്നതിനും ആഫ്രിക്കയുമായുള്ള ഇടപെടൽ കൂടുതൽ ആഴത്തിലാക്കുന്നതിനും ഇന്ത്യയുടെ സ്ഥിരമായ ശ്രദ്ധയെ ഈ സന്ദർശനം പ്രതിഫലിപ്പിക്കുന്നുവെന്നും വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. തിങ്കളാഴ്ചത്തെ തന്റെ യാത്രയയപ്പ് പ്രസ്താവനയിൽ പ്രധാനമന്ത്രി മോദി ആഫ്രിക്കൻ യൂണിയന്റെ ആസ്ഥാനമെന്ന നിലയിൽ അഡിസ് അബാബയുടെ പ്രാധാന്യത്തെക്കുറിച്ച് എടുത്തു പറയുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയുടെ ജി ട്വന്റി പ്രസിഡൻസി സമയത്ത് ആഫ്രിക്കൻ യൂണിയനെ ഗ്രൂപ്പിംഗിലെ സ്ഥിര അംഗമായി അംഗീകരിച്ച കാര്യം ഓർമ്മിപ്പിച്ചു. പ്രധാനമന്ത്രി അബി അഹമ്മദുമായി ആഴത്തിലുള്ള ചർച്ചകൾ, ഇന്ത്യൻ പ്രവാസികളുമായുള്ള ആശയവിനിമയം, എത്യോപ്യൻ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യൽ എന്നിവയ്ക്കായി താൻ കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ജനാധിപത്യത്തിന്റെ മാതാവ് എന്ന നിലയിലുള്ള ഇന്ത്യയുടെ യാത്രയെക്കുറിച്ച്, ഇന്ത്യ എത്യോപ്യ പങ്കാളിത്തം ആഗോള ദക്ഷിണേന്ത്യക്ക് കൊണ്ടുവരുന്ന മൂല്യത്തെക്കുറിച്ചും എന്റെ ചിന്തകൾ പങ്കിടാൻ ഞാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. എത്യോപ്യയുടെ പ്രധാനമന്ത്രി അബി അഹമ്മദ് മുൻപ് വോയിസ് ഓഫ് ഗ്ലോബൽ സൗത്ത് ഉച്ചകോടിയുടെ പതിപ്പുകളിൽ സജീവ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.